വളച്ചൊടിച്ച ആളുകൾ, അവർക്ക് പാരമ്പര്യമില്ല, അവർക്ക് യഥാർത്ഥ ദീൻ അവകാശപ്പെടാൻ കഴിയില്ല. അത്തരം ആളുകളെ പേരാണ് അഹ്ലുൽ ബിദ്അഇ വദ്ദലാല. നമ്മൾ ബിദ്അത്തിന്റെ ആളുകൾ, ളലാലത്തിന്റെ ആളുകൾ. നമ്മൾ ഫാത്തിഹ സൂറയിൽ പറയുന്നുണ്ട് വലദ്ദാലീൻ, ആ വഴിപഴച്ച ആളുകളെ കൂട്ടത്തിൽ, അഥവാ മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, ഖാദിയാനി പോലെയുള്ള വിഭാഗത്തിൽ എന്നെ പെടുത്തി തരണ അല്ലാഹ്. കാരണം അവരാരല്ല, അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽക്കണമെന്നതാണ് വിശുദ്ധമായ ഖുർആൻ ശരീഫ് നമ്മളോട് കൽപ്പിക്കുന്നത്. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീആ വലാ തഫറഖൂ. അല്ലാഹുവിൻ ആ വഴിയിലൂടെ സഞ്ചരിക്കലാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശമെന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയാണ്. ഇനി എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അല്ലാഹു അവർ സ്വഹാബത്തിനെ തള്ളുന്നവരാണ്, താബിഇനെ ചീത്ത വിളിക്കുന്നവരാണ്, ഔലിയാക്കളെ പരിഹസിക്കുന്നവരാണ്. അത്തരം ആളുകളെ കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞത്, ഈ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയങ്ങളിൽ നിന്ന് ഇന്നലകളിൽ പൂർവ്വസൂരികളായ മഹത്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെട്ട ആശയ ആദർശങ്ങളിൽ നിന്ന് ഒരു ചാണെങ്കിലും ഒരാൾ മാറി നിന്നാൽ അവർ മുജാഹിദ് പറയുന്നത് തന്നെയാണ് കാര്യം. അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിന്റെ കൂടെ കൂടിയിട്ട് അവനെ യെസ് പറഞ്ഞാൽ അള്ളാന്റെ ഹബീബ് തങ്ങൾ പറയാണ്, ഫഖദ് ഖലാ റിബ്ഖത്തുൽ ഇസ്ലാം മിൻ ഉനുഖിഹി. മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അവരെ കഴുത്തിൽ നിന്ന് ഇസ്ലാമിനെ അഴിച്ചു മാറ്റുമെന്നാണ്, അവരെ കഴുത്തിൽ നിന്ന് ഇസ്ലാമിനെ പിഴുതെറിയുന്നതാ. അഥവാ ഒരു നല്ല മുസ്ലിമായി ജീവിച്ച് ഒരു നല്ല മുസ്ലിമായി മരിക്കാൻ അവന് സാധ്യമല്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇവിടുത്തെ ബിദ്അത്തുകാർ അവരെ മുജാഹിദ് എന്ന് പറഞ്ഞാലും ജമാഅത്ത് ഇസ്ലാമി എന്ന് പറഞ്ഞാലും ഖാദിയാനി എന്ന് വിളിച്ചാലും അവരെന്ത് പേരിനറിയപ്പെട്ടാലും ബിദ്അത്തിന്റെ കക്ഷികൾ എന്ത് അമല് ചെയ്താലും അവർ പാരമ്പര്യത്തെ തള്ളിയവരാണ്. മുത്തനബി തങ്ങൾ പറഞ്ഞു വന്ന ദീനിനെ കൃത്യമായി ഏറ്റെടുക്കാത്തവരാണ്. അള്ളാഹു പഠിപ്പിച്ച ആ ദീനിനെ മുറുകെ പിടിക്കാത്തവരാണ്. അവർ മാറി നിന്നവരാ. ആ മാറി നിന്ന വിഭാഗത്തെ നമ്മൾ പറയുന്ന പേരാണ് ബിദ്അത്തിന്റെ കക്ഷികളെന്ന്. അവരെ കുറിച്ച് ഹബീബായ തങ്ങൾ പറയാണ്, ലാ യഖ്ബലുല്ലാഹു ലിസാഹിബി ബിദ്അ വലാ സ്വലാ വലാ സദഖത്തൻ വലാ ഹജ്ജാ. മുത്തുനബി പറയാണ്, നിങ്ങളെ കൂട്ടത്തിൽ ഒരു മുജാഹിദുകാരനുണ്ടെങ്കിൽ, ഒരു ജമാഅത്തെ ഇസ്ലാമി ഉണ്ടെങ്കിൽ, ഒരു തബ്ലീഗ് ഉണ്ടെങ്കിൽ, ഒരു ഖാദിയാനി ഉണ്ടെങ്കിൽ, അങ്ങനത്തെ ബിദ്അത്തിന്റെ ഏതെങ്കിലും ഒരാൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവൻ ആരായാലും, അവൻ ഏത് വിധത്തിലുള്ളവനായാലും അവന്റെ നിസ്കാരം അള്ളാഹു കബൂൽ ചെയ്യണില്ല, അവന്റെ നോമ്പ് അള്ളാഹു സ്വീകരിക്കണില്ല, അവന്റെ സദഖ അള്ളാഹുവിന് ആവശ്യമില്ല, അവന്റെ ഹജ്ജ് ഉംറകളൊന്നും വലാ സർഫൻ വലാ അദ്ലാ, അവനിൽ നിന്ന് ഒരു നന്മയും അല്ലാഹു തആല കബൂൽ ചെയ്യുന്നില്ല. എത്ര വലിയ ദുരന്താണ് എന്റെ ഉമ്മമാരെ അത്. ആ ടീമിനെ കുറിച്ചാണ് നമ്മൾ പറയണത്. ആ ഓരും ശരിയാണ്, ഓനും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ ഓലൊക്കെ കുറ്റം പറയണത് എന്ന് നമ്മൾ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നല്ലോണം പേടിച്ചോളി. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇവരോടുള്ള സമീപനത്തെ ഇത്തരം ആളുകൾ ദീനിനെ പച്ചയായി വ്യഭിചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബിദ്അത്തിന്റെ കക്ഷികളെ കുറിച്ചാണ് നമ്മൾ പറയണത്. ഇവരോടുള്ള സമീപന രീതി നമുക്കൊരു പ്രശ്നേ അല്ല. കുടുംബത്തിന്റെ പേര് പറഞ്ഞ് ഓന്റെ ഫ്രണ്ടാണ്, അപ്പൊ ഞാൻ എങ്ങനെ ഓനിൽ നിന്ന് മാറിക്ക, ഓ മുജാഹിദാണ്, ഓ മുജാഹിദാനും പോയി ഇമാമുക്ക, നമ്മൾ ഓന്റെ ബാക്ക് പോയിട്ട് മാമൂമുക്ക, നമുക്ക് പ്രശ്നമില്ല. അത് ഉസ്താദെ ഓന്റെ കൂട്ടുകാരനാണ്, അല്ലെങ്കിൽ ഓന്റെ എളാപ്പാന്റെ കുട്ടിയാണ്, എങ്ങനെ ഇപ്പൊ ഞാൻ ഓനെ പോയിട്ട് തുടരാതൊക്കെ? അതാണ് നിങ്ങളെല്ലാരും ധാരണ എന്ന് വെച്ചാൽ നിങ്ങളെ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട, നിങ്ങളെ നോൻപ് അള്ളാഹുവിന് ആവശ്യമല്ല. അള്ളാന്റെ ദീനിനെ നമ്മൾ പച്ചക്ക് വ്യഭിചരിക്കാണ്. മുജാഹിദുകാരനോടുള്ള സമീപന രീതി നമ്മൾ കേവലമാക്കാൻ പാടില്ല. ബേജാറുള്ള കേസാണ്, നമ്മളെ ഈമാൻ നഷ്ടപ്പെടുന്ന വിഷയമാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളിത് പറയാൻ കാരണം എന്താണ്? ഇന്ന് സുന്നി കുടുംബത്തിലേക്ക് മുജാഹിദ് കുടുംബത്തിൽ നിന്ന് ഇന്നൊരു പെണ്ണായ മതി കല്യാണം കഴിച്ചുകൊണ്ടിരണം. ഇന്നിപ്പോ ഇന്നത്തെ ട്രെൻഡ് ഇപ്പൊ അങ്ങനെ. അത് മുജാഹിദായാലും വേണ്ടില്ല, ഏത് ലെവലിലോട്ട് ലെവലില്ലാതായാലും വേണ്ടില്ല, ഒരു പെണ്ണായാ മതി. ഈ അവസ്ഥയിലേക്ക് മാറുകയാണ്. അത് മുജാഹിദല്ല, അത് പ്രശ്നമല്ല, അത് പ്രശ്നമല്ല. നിങ്ങൾക്കൊരു കാര്യമില്ല കേൾക്കണ്ടേ? നിങ്ങൾ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞത് മൂലൊക്കെ കുത്തിർന്നിട്ട് നിങ്ങൾ എന്ത് അമൽ ചെയ്താലും അത് അള്ളാഹ്ക്ക് ആവശ്യമില്ല എന്ന് പറയണത് അള്ളാഹിന്റെ ദീൻ ഇന്നതാണെന്ന് പഠിപ്പിച്ചത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ ദീനിൽ നമ്മൾ അടിയുറച്ചു നിൽക്കണം. അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇവരോടുള്ള സമീപനം കേവല രീതിയാക്കാൻ പാടില്ല. മാത്രമല്ല അവരോടുള്ള സൗഹൃദ ബന്ധത്തിന്റെ പേരില് ഉമ്മമാരെ, നമ്മ നല്ല നല്ല അച്ചടക്കത്തിലാണ് എല്ലാവരും ഇരിക്കണത്. അപ്പൊ ഞാൻ ചെന്നപ്പോ റബ്ബെ എന്താ ഇപ്പൊ ഇതൊരു കഥ, ഇവിടെ ഓത്തും പാട്ടൊന്നും കാണുന്നില്ലല്ലോ. അപ്പന്റെ ഊരിന്ന് മയ്യത്തെടുക്കാനായിട്ടുണ്ട്, മൂന്ന് മണിക്കാണ് മയ്യത്തെടുക്കണത്, അതോടേക്കാരെന്ന് കരുതി ഞാൻ അവിടെ പോയി പാനിമാനൊക്കെ ഉള്ളിലാക്കി പുറത്തിറങ്ങിയിട്ട് പിന്നെ നമ്മളെ പരിചയക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ ഞാൻ ഓരോട് ചോദിച്ചു, നമുക്ക് ഫാത്തിഹ ദ്വയർക്കല്ലേ? ആ ആയിക്കോട്ടെ ഉസ്താദ്, ദ്വയർന്ന് ദ്വയർന്നപ്പണ്ട് സുബ്ഹാനല്ലാഹ് എനിക്ക് പരിചയമുള്ള ഒരുപാട് മൗലവിയാൾ ഇങ്ങനെ കേറി വരുന്നുണ്ട്. അതോ ആ നാട്ടിലത്തെ മൗലവിയാളല്ല, പുറത്തുനിന്നാണ്, പൂക്കോട്ടുംപാടം ഭാഗത്തുള്ള ഒരുപാട് മൗലവികളാണ്. ഞാനത് കണ്ട് കണ്ടപ്പോ റബ്ബെ ഇതെന്ത് കഥ, എത്തപ്പർക്ക് ഇവിടെ ഞാൻ ആലോചിച്ച് ഞാൻ ഫാത്തിഹയും യാസീനൊക്കെ നല്ലാക്കി ഓതി ദുആ ഒക്കെ കഴിഞ്ഞപ്പോണ്ട് ഇവരൊക്കെ മുഖമുണ്ട് സുബ്ഹാനല്ലാഹ്. ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയണില്ല ഓലെ മുഖപ്പ് ഏത് കോലത്തിലെ ഇനി. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ അവസ്ഥ? അപ്പൊ പറഞ്ഞു ഇയാളിപ്പോ ഒരു ചെറിയ മുജാഹിദ് അയക്കണ, മകനോ മകൻ മുജാഹിദിന്റെ പ്രവർത്തകനും അയക്കണം. അതെന്താ അങ്ങനെ ആവാൻ കാരണം? അത് മകനെ മുജാഹിദിന്റെ ഓരോ സുഹൃത്തൊക്കെ മുജാഹിദീങ്ങളെ ഓലപ്പേന് പണി ഉണ്ടായിരുന്നത്. അങ്ങനെ പണിക്ക് പോയി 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 ഓനെ കൊണ്ടേ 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 ഓലങ്ങനെ ആക്കിയതാണ്. വാപ്പ പണ്ടൊക്കെ ഇവിടെ മദ്രസന്റെ സെക്രട്ടറി കഴിഞ്ഞി, ഇപ്പൊ മൂപ്പരും അതിന്റെ ആളയക്കണോലോ. അതുകൊണ്ട് അതുകൊണ്ട് ആരും അവിടെ യാസീനുമില്ല, ഫാത്തിഹില്ല, ഒന്നുമില്ല ഒന്നുമില്ല. അവിടെ ആകെ ദ്വാരുന്ന ഞാൻ എന്റെ ആ ദുആ മാത്രമാണ് അവിടെ നടന്നത്. ഞാൻ ചെന്നപ്പോഴുള്ള യാസീനോത്ത് മാത്രമാണ്. ഞാൻ സാധുതൊന്നും അറിയില്ല, ഇതറിയാതെ ഞാൻ ഓതിയതാ. ഇയാൾ അങ്ങനെ അയക്കണേ ഞാൻ ആ പെരേക്ക് പോകാനല്ല, നമ്മളത് അറിയാതെ ഓതിയതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര ഹൈറാണ് ഈ ഈ ചങ്ങന്മാര് മുടക്കണത്. എത്ര ഫാത്തിഹ സൂറത്ത് മുടങ്ങി, എത്ര യാസീൻ മുടങ്ങി, എന്തെല്ലാം ഹൈറുകൾ മുടക്കിയവരെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ ഇന്നിപ്പോ അവിടെ പരിപാടിക്ക് വരുന്നതിന് മുമ്പ് ഒരു നിശ്ചയത്തിന്റെ സദസ്സിൽ പങ്കെടുത്തു പോയതാണ്. ആ നിശ്ചയത്തിലേക്ക് ഞാൻ പോകുമ്പോ നിശ്ചയത്തിന്റെ വീട്ടിലേക്ക് വന്ന നാലഞ്ചാൾക്കാർ നമ്മളെ പള്ളിയിൽ അസർ നിസ്കരിച്ചു. അതിൽ വന്ന രണ്ടു മൂന്ന് ആൾക്കാർ ഈ ജാതിയാണ്. ഓലെ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിന് സലാം വീട്ടിലേക്ക് തന്നെ ഓലെ ദ്വാ ഓല് സ്വന്തം ദ്വാരന്ന് ഓല് നീച്ചുപോയി. അപ്പൊ തന്നെ ചെറുപ്പാ, ഇത് ഏതാ ടീമെന്ന് അറിയില്ല. ഏതായാലും ഓലെ പെരേ ചെന്ന് നോക്കുമ്പോ ബലുണ്ട് അവിടെ, ചെക്കന്റെ വീട്ടിൽ ബലുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഓ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ പോയി എന്താ ഉഷാറ്.